സുപ്രീം കോടതി വിധിയാണിപ്പോൾ പുതിയ ചർച്ചാ വിഷയം. ഭർത്താവിന്റെ സാമ്പത്തിക ഉറവിടങ്ങളിൽ ഭാര്യയ്ക്കും പങ്കാളിത്തം വേണം. വരുമാനമില്ലാത്ത വീട്ടമ്മമാർക്ക് ഭർത്താവ് സാമ്പത്തിക പിന്തുണ നൽകേണ്ടതാണെന്ന് സുപ്രീം കോടതി. ജീവനാംശവുമായി ബന്ധപ്പെട്ട കേസിലെ വിധിയിലാണ് സുപ്രീം കോടതി നിരീക്ഷണം. ജോയിന്റ് അക്കൗണ്ട് വഴിയോ ATM card വഴിയോ അത് ചെയ്യേണ്ടതാണെന്നും കോടതി അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇത് വരുമാന സ്രോതസ്സുള്ള സ്ത്രീകളെ ഉദ്ദേശിച്ചല്ല. വീട്ടമ്മയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, സ്വന്തമായി വരുമാന മാർഗമൊന്നുമില്ലാത്ത, കുടുംബത്തെയും ഭർത്താവിനെയും സാമ്പത്തികമായി ആശ്രയിക്കുന്ന സ്ത്രീകളെ കണക്കിലെടുത്താണ്. ഒരു വിവാഹിതനായ പുരുഷൻ വരുമാനമാർഗമില്ലാത്ത തന്റെ ഭാര്യയെ സാമ്പത്തികമായി ശാക്തീകരിക്കണം. അവളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി സാമ്പത്തിക സ്രോതസ്സുകൾ ലഭ്യമാക്കേണ്ടതുണ്ടെന്ന വസ്തുതയെക്കുറിച്ച് ബോധവാനുമായിരിക്കണം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭർത്താവിന്റെ സാമ്പത്തിക സ്രോതസ്സുകളിൽ പങ്കാളിത്തം നൽകണം. അത്തരത്തിലുള്ള സാമ്പത്തിക ശാക്തീകരണം ദുർബലയായ ഭാര്യയെ കുടുംബത്തിൽ കൂടുതൽ സുരക്ഷിതമായ സ്ഥാനത്തെത്തിക്കും. ഇതിനെക്കുറിച്ച് അറിവുള്ള വിവാഹിതരായ പുരുഷന്മാർ ഗാർഹിക ചെലവുകൾക്ക് പുറമെ ഭാര്യമാരുടെ വ്യക്തിഗത ചെലവുകൾക്കായി ഒരു ജോയിന്റ് ബാങ്ക് അക്കൗണ്ട് വഴിയോ അല്ലെങ്കിൽ ATM card വഴിയോ ഭർത്താക്കന്മാരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ ലഭ്യമാക്കുന്നത് അംഗീകരിക്കേണ്ടതാണ് എന്നുകൂടി കോടതി കൂട്ടിച്ചേർത്തു.